Gowris cooktubeലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തെരളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു പലഹാരമാണ് ഇത്. ഓരോരുത്തരും ഓരോ വിധത്തിലത് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. നമ്മളിത് ഉണ്ടാക്കുന്നത് റാഗിപ്പൊടിയും ഏത്തപ്പഴവും ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് വഴനയിലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യേക ഒരു സ്വാദുണ്ട്. ഈ ഇലയ്ക്ക് നല്ല മണമുള്ളത് കൊണ്ട് ഈ മാവ് കുഴയ്ക്കുന്ന സമയത്ത് നമ്മളതിൽ ഏലക്കയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നല്ലതുപോലെ പഴുത്ത 5 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മുറിച്ച ശേഷം ഈ നടുഭാഗത്തുള്ള ഈ കറുത്ത് കാണുന്ന അരിയും കൂടി എടുത്ത് മാറ്റുക. അതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കഴുകി ഉണങ്ങി വെച്ചിരുന്ന റാഗി നല്ലപോലെ ഒന്ന് ചൂടാക്കിയ ശേഷം വറുത്തിട്ടില്ല കേട്ടോ, മിക്സി ജാറിലിട്ടിട്ട് പുട്ടിൻ്റെ പരുവത്തിന് ചെറിയ തരിയോട് കൂടി പൊടിച്ചത് ഒരു കപ്പ് എടുത്തു. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് റവ. നെയ്യ് ഒന്നും ചേർക്കാതെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. റവ മൂക്കുന്ന സമയത്ത് നല്ലൊരു മണം വരും. ഇപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. റവ അളന്ന കപ്പിൽ തന്നെ ഇതുപോലെ അമർത്തി 2 കപ്പ് തേങ്ങയും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കണം. നല്ല ആവി വരുന്നവരെ ചൂടാക്കിയാൽ മതി. ആദ്യം നമ്മൾ 1 കപ്പ് റാഗി അളന്ന് വെച്ചതിൻ്റെ കൂടെ തന്നെ ഈ തേങ്ങയും കൂടെ ചേർക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ നന്നായിട്ട് പഴുത്ത പഴമാകുമ്പോൾ പെട്ടെന്ന് വഴന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. നല്ല സ്വാദും ഉണ്ടാവും. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന റവയും അതിൻ്റെ കൂടെ തന്നെ പഴം വരട്ടിയതും കൂടെ ചേർക്കാം. 150 ഗ്രാം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും പറങ്ങേണ്ടിയും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പറങ്ങേണ്ടി നല്ലതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ മുന്തിരിങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് പൊള്ളിച്ച് വരുന്ന സമയത്ത് 1/2 ടീസ്പൂൺ ജീരകവും കൂടെ ചേർക്കുന്നുണ്ട്. ചെറിയ ജീരകം ചേർത്ത ഉടനെ തന്നെ സ്റ്റവ് ഓഫ് ചെയ്യുകയും വേണം. 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ല ചൂടുമുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കാം. മധുരം കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി കുറേശ്ശെ വെള്ളം തളിച്ചിട്ട് കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കരുത്. ഈ പാകത്തിലാണ് കുഴച്ചെടുത്തത്. ഇനി കുതിരുന്നതിന് വേണ്ടി നമുക്ക് 1 മണിക്കൂറൊന്ന് അടച്ച് വയ്ക്കാം. വഴണയിലെല്ലാം നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മാവ് കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂറായി. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിതെല്ലാം ഉണ്ടാക്കി വയ്ക്കാം. ഇത് ഉൾഭാഗം, പുറകു ഭാഗത്താണ് നമ്മൾ വെക്കുന്നത്. ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് 2 സൈഡും ഒന്ന് ഷേപ്പ് ചെയ്യണം. അതിനുശേഷം ഇതുപോലെ ഒന്ന് കുത്തി വെക്കണം. ഈ കുത്തി വെക്കുന്ന ഭാഗം അടിഭാഗത്താക്കി വെക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് ഇളകി വരും. ഇതുപോലെ വെച്ചാൽ മതി. ഇനി വേറൊരു ഷേപ്പിലുണ്ടാക്കി കാണിക്കാം. ഇതുപോലെ മടക്കിയിട്ട് കപ്പലണ്ടി പൊതിയുന്ന പോലെ തന്നെ ഇനി ഇതിനകത്ത് വെച്ചാൽ മതി. ഒരുപാടങ്ങ് അമർത്തി വെക്കരുത്, കുറച്ച് ലൂസായിട്ട് വെക്കണേ. എന്നിട്ട് അകത്തോട്ട് ഇതുപോലെ അങ്ങ് ചുരുക്കി വെച്ചാൽ മതി. ഇപ്പം നോക്കിക്കേ, നല്ലൊരു ഭംഗിയില്ലേ കാണാൻ. വീണ്ടും ഒന്നും കൂടെ ഉണ്ടാക്കി കാണിക്കാം. ഉൾഭാഗമല്ല പുറഭാഗത്താണ് വെക്കേണ്ട കേട്ടോ. ഇതുപോലെ മടക്കാൻ വളരെ എളുപ്പമാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്നതിന് ഇവിടെ ഞങ്ങൾ കുമ്പിൾ കുത്തുക എന്നാണ് പറയുന്നത്. മടക്കുമ്പോൾ ഇതുപോലെ വരുന്ന ഭാഗം കമഴ്ത്തിയാണ് വെക്കേണ്ടുന്നത്.
ഇനി രണ്ടെണ്ണം വാഴയില ഉണ്ടാക്കി വെക്കാം. ഇത് പെട്ടെന്ന് മടക്കി വെക്കാവുന്നതേ ഉള്ളൂ. വെള്ളം വെച്ച് തിളച്ചിട്ട് കുറേ സമയമായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുക. ഇപ്പോഴെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്നായിട്ട് എടുത്ത് വെക്കാം. വഴണയിലേക്ക് നല്ല കട്ടിയുള്ളതുകൊണ്ട് വേഗം കുറച്ച് കൂടുതൽ സമയം എടുക്കും. വാഴയില പെട്ടെന്നാകുകയും ചെയ്യും. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇതിപ്പോൾ വെച്ചിട്ട് ഏകദേശം അരമണിക്കൂറോളം ആയിട്ടുണ്ട്. വെന്തിട്ടില്ല. ഈ പച്ച നിറം കാണുമ്പോൾ അറിയാം. ഇനി നമുക്കിതൊന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം നമ്മൾ മൊത്തം വെച്ചിട്ടുണ്ടായിരുന്നു. ചില പാത്രത്തിൻ്റെ അനുസരിച്ച് കുറച്ച് വേഗിൽ വ്യത്യാസം വരാം. ഈ റാഗിക്ക് ഒരുപാട് പേരുകളുണ്ട് കേട്ടോ. കൂവരക്, പഞ്ഞിപ്പുല്ല്, കേപ്പ് അങ്ങനെയൊക്കെ പറയും. നല്ല ഗുണമുള്ള സാധനമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയാൽ ഫ്രിഡ്ജിൽ വെക്കാതെ 2-3 ദിവസം വെളിയിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം ചൂടാക്കി ഉപയോഗിക്കാം. അതുപോലെ വേകാൻ വെക്കുന്ന സമയത്ത് കുറച്ച് ഗ്യാപ്പിട്ട് വേണം വെക്കേണ്ടത്. അപ്പോഴേ ആവി എല്ലാ ഭാഗത്തും ഒരുപോലെ കയറി പെട്ടെന്ന് വേഗത്തുള്ളൂ. കൂട്ടിക്കൂട്ടി വെക്കരുത്. ഇപ്പം നമ്മൾ അങ്ങനെ വെച്ചേക്കുന്നത് അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കല്ലേ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.